അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Shri Bhadrakali ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് കുമാരി പൂജ നടത്തി. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഭാഗവതോത്തമൻ ആലപ്പാട്ട് രാമചന്ദ്രൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
രണ്ടു വയസ്സിനും പത്ത് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെയാണ് കുമാരികളായി സങ്കല്പിച്ച് പൂജ നടത്തുന്നത്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ നിഷ്കളങ്ക ഭാവമുള്ളവരാണ് എന്നും പൂജ ചെയ്യുന്നവർക്ക് സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപിണിയായ ദേവിയെ പൂജിക്കുന്ന ഫലം ലഭിക്കുമെന്നും പൂജ കാണുന്നവർക്കും പൂജയ്ക്കിരിക്കുന്ന കുമാരികൾക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും രോഗനിവാരണവും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവുമെന്നുമാണ് വിശ്വാസം. എല്ലാ നവാഹ യജ്ഞങ്ങളിലും കുമാരി പൂജ നിർബന്ധമാണ്. ചടങ്ങുകൾക്ക് ശേഷം പ്രസാദ ഊട്ടും നടന്നു.
ദേവി നവാഹ പൂജയിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് കുമാരി പൂജ. ദേവിയെ നമുക്കാർക്കും കാണാൻ സാധിക്കാത്തത് കൊണ്ട് പ്രത്യക്ഷ ഭാവത്തിലുള്ള ദേവി കാണുന്നതിന് വേണ്ടി നിഷ്കളങ്കരായിരിക്കുന്ന ബാലികമാരിൽ ദേവീഭാവം സങ്കൽപ്പിച്ച് അവരെ പൂജിക്കുന്ന ചടങ്ങാണ് കുമാരി പൂജ.
Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.